വൈറൽ ഇൻഫെക്ഷൻസ് ഇപ്പോൾ വളരെയേറെ കോമൺ ആണ്. നമ്മുടെ ഡെയിലി ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന ഇത്തരം രോഗാവസ്ഥകളെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണമെന്ന് നമുക്ക് ഡോക്ടറോട് ചോദിച്ചറിയാം.
നമുക്കിങ്ങനെ ഇത്തരത്തിലുള്ള കാണുന്ന വൈറൽ ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പേഴ്സണൽ ഹൈജീനാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പേഴ്സണൽ ഹൈജീൻ പറയുമ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഹാൻഡ് വാഷ് അങ്ങനെയുള്ളതിലൂടെ നമുക്ക് വൈറൽ ഹെപ്പറ്റൈറ്റിസ് പോലുള്ള അസുഖങ്ങളെ ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റാവുന്നതാണ്. രണ്ടാമതായി പബ്ലിക് പ്ലേസിൽ പോകുമ്പോൾ നമ്മൾ മാസ്ക് ഇടുന്നതും ഇമ്മ്യൂണോ കോംപ്രമൈസ്, അതായത് പ്രതിരോധ ശക്തി കുറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ കഴിയുന്നതും പൊതുസ്ഥലങ്ങളിൽ പോകുന്നതും അതിൻ്റെ ഇൻട്രാക്ഷൻസും കുറയ്ക്കുന്നതും ഒരു പരിധിവരെ നമ്മൾ വൈറൽ ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. അറുപത് വയസ്സിനും അതിനേക്കാൾ മേലെയുള്ളവരും ഫ്രീക്വൻ്റ് ആയിട്ട്, അതായത് റിക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻസ് പെടുന്നവരും നമ്മളൊന്ന് ഇൻഫ്ലുവൻസ വാക്സിൻ പോലത്തെ ആനുവലി, അതായത് വർഷത്തിലൊരിക്കൽ ഫ്ലൂ ഷോട്ട്സ് എന്ന് പറയുന്ന വാക്സിനേഷൻ എടുക്കുന്നതും നമുക്ക് ഒരു പരിധിവരെ വൈറൽ ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, ന്യൂമോണിയ പോലുള്ള വൈറൽ ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആയിരിക്കുന്നതായിരിക്കും.